ആനമല അന്തർ സംസ്ഥാന പാതയിൽ ഡെപ്യൂട്ടി തഹസീൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെ കബാലിയുടെ ആക്രമണം. ഭാഗ്യം കൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടു. കഴിഞ്ഞ 4 ദിവസമായി കബാലി വാഹനങ്ങൾ വഴിതടയുന്നത് പതിവായിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രിയിൽ മലക്കപ്പാറ കപ്പായം കോളനിയിൽ പോയി തിരിച്ചു വരുന്ന വഴിക്കായിരുന്നു ആനയുടെ ആക്രമണമുണ്ടായത്. ഷോളയാർ അമ്പലപ്പാറ പെൻ സ്റ്റോക്കിന് സമീപത്ത് വച്ചായിരുന്നു സംഭവം. ഒരു ജീപ്പിലും കാറിലുമായി 9 പേരടങ്ങുന്ന സംഘം മലക്കപ്പാറ കപ്പായം കോളനിയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പോയി തിരികെ വരുമ്പോഴായിരുന്നു കബാലി റോഡിലിറങ്ങി വാഹനങ്ങൾക്ക് നേരെ വന്നത്. ജീപ്പിന് കടന്നു പോരാമായിരുന്നെങ്കിലും കൂടെയുണ്ടായിരുന്ന കാറിലുള്ളവരെ കാത്ത് നിന്നപ്പോഴാണ് ജീപ്പിന്റെ വശത്ത് വന്ന് കുത്തുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് KSRTC bus അടക്കമുള്ള വാഹനങ്ങൾ തടഞ്ഞിരുന്നു. ഞായറാഴ്ച രാവിലെയും കബാലി വാഹനങ്ങൾ തടഞ്ഞു. രാവിലെ 8:30 മുതൽ ഏകദേശം അരമണിക്കൂർ സമയം വാഹനങ്ങൾ വഴിയിൽ ഇതുമൂലം കുടുങ്ങി. സ്ഥിരമായി വാഹനങ്ങൾ കബാലി വഴിയിൽ തടഞ്ഞിട്ടും വനപാലകരുടെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഇല്ലെന്നും പരാതിയുണ്ട്. ഏകദേശം അമ്പലപ്പാറ മേഖലയിലാണ് കബാലി വന്ന് വഴി തടഞ്ഞുകൊണ്ടിരുന്നിട്ടും പെട്രോളിംഗ് വരെ ശക്തമാക്കുവാൻ വനപാലകർ തയ്യാറാകുന്നില്ലെന്ന് പറയപ്പെടുന്നു.